ഓമന പേര്?
മാധുരി.
മുള്ളം പന്നി. ഇരുതലമൂരി എന്ന് പേര്.
രേണു, ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് സെപ്റ്റി ടാങ്ക് ആണ്.
സെപ്റ്റിക് ടാങ്ക് എന്നൊരു ഇരട്ടപ്പേര് കേൾക്കുന്നത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ്.
അത് എന്നെ ഹേർട്ട്, ഞാൻ ഉരുകിപ്പോയി സത്യം. ഒരിക്കലും കരയുന്നതല്ല, കരഞ്ഞൊരാട്ടവും ഞാൻ കാണിക്കുന്നില്ല. ലോകം മുഴുവൻ കേട്ടോണ്ടിരിക്കുമല്ലേ.
സത്യം പറഞ്ഞാൽ രേണുവിനെ ഈ ഒരു രീതിയിൽ അധിക്ഷേപിച്ചതിന് സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം നമ്മൾ പല കാര്യങ്ങളും രേണു സുധിയെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഇതുപോലെ ഒരു ഷോയിൽ ഒരു എന്താ പറയുക, ഇഷ്ടമില്ലാത്ത ആൾക്ക് ഒരു വിളിപ്പേര് വിളിക്കണം എന്ന് പറഞ്ഞപ്പോൾ അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി രേണു സുധിക്കിട്ട പേര് സെപ്റ്റി ടാങ്ക് എന്നാണ്. എന്തിന്റെ പേരിലാണ് അവരെ ആ ഒരു രീതിയിൽ അയാൾ വിളിച്ചതെന്ന് അറിയില്ല. കാരണം ഒരുപക്ഷെ അവർക്ക് പുറത്ത് ഇത്രത്തോളം നെഗറ്റീവ് ഉള്ളത് കൊണ്ടായിരിക്കാം, അത് മുതലെടുക്കാൻ വേണ്ടിയിട്ടായിരിക്കാം അയാൾ ഈ ഒരു രീതിയിൽ രേണുവിനെ വിളിച്ചത്. അത് വളരെയധികം മോശമായിപ്പോയി. കാരണം ആ ഒരു രീതിയിൽ അവരെ അധിക്ഷേപിക്കാൻ മാത്രം എന്ത് തെറ്റാണ് അവർ ചെയ്തതെന്ന് ചോദിച്ചാൽ അറിയില്ല. കാരണം നമ്മളും പല കാര്യങ്ങളിലും രേണുവിനെ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഈ അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി രേണുവിനെ ഈ ഒരു രീതിയിൽ അധിക്ഷേപിച്ചതിനോട് എനിക്ക് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ കഴിയില്ല. കാരണം രേണുവിൻ്റെ ആ സമയത്ത് സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ച് അവർക്ക് വിളിപ്പേര് വിളിച്ചപ്പോൾ രേണുവിൻ്റെ ആ ഒരു ഫേസ് ഒക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു സങ്കടം തോന്നി. എന്തായാലും അത് അക്ബർ എന്ന് പറയുന്ന മത്സരാർത്ഥി ചെയ്തത് തികച്ചും ചെറ്റത്തരമാണെന്ന് തന്നെ വേണം പറയാനായിട്ട്.